ഫോൺ കോളുകൾ വഴിയും അതുപോലെ തന്നെ എസ് എം എസ് വഴിയും അതേപോലെ തന്നെ ഇമെയിൽ വഴിയൊക്കെ ദിവസേന നിരവധി സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ജസ്റ്റ് ഗൂഗിളിൽ ബാങ്കിങ് സ്കാം അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് റിലേറ്റഡ് സ്കാം എന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി ന്യൂസുകൾ ദിവസേന വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ തടയാനായിട്ട് ഇപ്പോൾ ഈയിടെ എയർടെൽ അവരുടെ അവരുടെ ഒരു നെറ്റ്വർക്കിൽ ഒരു എ ഐ ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നു സ്പാം കോളുകൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. സോ എയർടെൽ കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ നിലവിൽ അൺനോൺ നമ്പറിൽ നിന്നും കോളും മെസ്സേജൊക്കെ വരുന്ന സമയത്ത് സ്പാം ആണെങ്കിൽ അത് സ്പാം എന്ന് എഴുതി കാണിക്കാറുണ്ട്. ഈയിടക്ക് വന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇങ്ങനൊരു സംവിധാനം അവർ കൊണ്ടുവന്നതിന് ശേഷം സാമ്പത്തിക തട്ടിപ്പുകളിൽ കുറവ് വന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു റിപ്പോർട്ട് അനുസരിച്ച് നമ്മുടെ ടെലികോം മന്ത്രാലയം പുതിയൊരു സംവിധാനം കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അതായത് നമ്മൾ ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് ആ ഒരു വിളിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ നെയിം കൂടി ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. ഇപ്പോൾ നിലവിൽ നമ്മൾ ആ ഒരു വ്യക്തിയുടെ നമ്പർ ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നെയിം, അല്ലെങ്കിൽ ട്രൂ കോളർ പോലുള്ള ആപ്പുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ആപ്പിൻ്റെ ഡാറ്റാബേസിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന നെയിം ആയിരിക്കും ഡിസ്പ്ലേ ചെയ്യുന്നത്. ഇത് നൂറ് ശതമാനം കറക്റ്റ് ആകണമെന്നില്ല, അതിലും നിരവധി തെറ്റും കാര്യങ്ങളൊക്കെ വരും. എന്നാൽ വൈകാതെ തന്നെ ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് ആ ഒരു വ്യക്തി ആ ഒരു സിം കാർഡ് എടുക്കാനായിട്ട് നൽകിയ ഫോം ഉണ്ടാവില്ല, അതായത് I D പ്രൂഫും കാര്യങ്ങളൊക്കെ കൊടുത്താൽ നമ്മളൊരു സിം കാർഡ് എടുക്കുന്നത്. അപ്പോൾ നൽകിയ ആ ഒരു പേര്, യഥാർത്ഥ നെയിം നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. വൈകാതെ തന്നെ ഈ ഒരു സംവിധാനം നിലവിൽ വരും. അടുത്ത ആഴ്ച തന്നെ ഇതിൻ്റെ ഒരു ട്രയൽ എക്സ്പെരിമെൻറ്റ് നടത്താനായിട്ടാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികോം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സർക്കിളിൽ ടെലികോം നെറ്റ്വർക്ക് ഇത് ടെസ്റ്റ് ചെയ്യണം. അതിനുശേഷം വൈകാതെ തന്നെ എല്ലാവരിലേക്കും ഈ ഒരു സംവിധാനം എത്തും. ആരെങ്കിലും വിളിക്കുമ്പോൾ ആ വിളിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ നെയിം ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. ആദ്യം ഫോർ ജി നെറ്റ്വർക്കിലായിരിക്കും ഈ ഒരു സംവിധാനം ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അടുത്തൊരു ഫേസിലായിരിക്കും ടു ജി നെറ്റ്വർക്കിൽ കൂടി ഈ ഒരു സംവിധാനം ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു മെസ്സേജാണ്. ഇന്ത്യ പോസ്റ്റിൻ്റെ എന്തോ ഒരു ഐറ്റം ഡെലിവറി ചെയ്യാനായിട്ട് ശ്രമിച്ചു, പക്ഷേ റോങ് അഡ്രസ്സ് കാരണം അത് റിട്ടേൺ പോവുകയാണ്. അപ്പോൾ അഡ്രസ്സ് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരേ സമയം തന്നെ, അതായത് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ എനിക്ക് രണ്ട് നമ്പറിൽ നിന്നും ഈ ഒരു മെസ്സേജ് വന്നു. നമ്പർ കാണുമ്പോൾ തന്നെ അറിയാം അത് ഫേക്ക് ആണെന്ന്. പക്ഷേ എല്ലാവർക്കും അത് തിരിച്ചറിയാൻ സാധിക്കണമെന്നില്ല. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യ പോസ്റ്റിൽ നിന്നും വന്ന മെസ്സേജാണ്. ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും അയച്ചിട്ട് അത് തിരികെ പോവുകയാണ്. ആ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് പലരും ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അഡ്രസ്സും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ആക്ച്വലി ഇതൊരു ഈ പറഞ്ഞ രീതിയിലൊരു തട്ടിപ്പ് മെസ്സേജാണ്. ഞാൻ ഈ ഒരു മെസ്സേജ് ക്ലിക്ക് ചെയ്ത് കാണിക്കാം.
അപ്പോൾ വന്ന മെസ്സേജിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്നൊരു വെബ്സൈറ്റ്, ലോഡായി വരുന്നൊരു വെബ്സൈറ്റ് ഇതാണ്. വെബ്സൈറ്റിൻ്റെ ഡൊമൈൻ നോക്കിക്കഴിഞ്ഞാൽ താഴെ കാണാം I N C N L P A S C L dot shop എന്ന് പറയും. അപ്പോൾ ജസ്റ്റ് അത് നോക്കുമ്പോൾ തന്നെ ഒന്നാമത്തെ ഒരു കേസ് നമുക്ക് അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഇത് ഫേക്ക് ആണെന്ന്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇവരുടെ ഒഫീഷ്യൽ മറ്റേ ഇന്ത്യ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എടുക്കാം. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇതാണ്, India post D dot G O V dot in. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെക്ക് ചെയ്യാം, വെബ്സൈറ്റിൻ്റെ ഡൊമൈൻ വെച്ചിട്ട് ഫേക്ക് ആണോ അല്ലെന്ന് ടെസ്റ്റ് ചെയ്യാം. എൻ്റെ ഒരു ഡിസൈനൊക്കെ ഒരു ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് വേണമെങ്കിൽ പറയാം. താഴെ മുകളിലൊക്കെ ഇപ്പോൾ ഇവർ ഇപ്പം നിലവിൽ ഈ ഒരു ഇന്ത്യ പോസ്റ്റിൻ്റെ വെബ്സൈറ്റ് അപ്ഗ്രേഡ് ആയിട്ടുണ്ട്. മുൻപ് പഴയൊരു വെബ്സൈറ്റിൻ്റെ ഫോമിലാണ് ഈ ഒരു ഫേക്ക് വെബ്സൈറ്റ് ഇപ്പോൾ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യ പോസ്റ്റിൻ്റെ ലോഗോവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഓപ്ഷൻസ് ഒന്നും എടുത്താലൊന്നും വരത്തില്ല. ഇവിടെ റൈറ്റ് സൈഡിലെ മുകളിൽ ഈ ഒരു ഓപ്ഷൻസ് മെനു ഒന്നും എടുത്തു കഴിഞ്ഞാൽ ഒന്നും വരത്തില്ല. പിന്നെ താഴേക്ക് പോകുമ്പോൾ ഇവരുടെ ഒരു പഴയ വെബ്സൈറ്റിൻ്റെ ഒരു തീമിൽ കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ക്ലിക്ക് ചെയ്താൽ വർക്കാവുമോ? ഇല്ല. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയാൻ നേരത്ത് അവരുടെ മറ്റേ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുകയാണ് ചെയ്യണം. പിന്നെ ഇവരുടെ ഒരു ആപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതാണ്ടൊക്കെ ഇപ്പോൾ created and managed by Tata Consultancy Services എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു വന്നത്. അപ്പോൾ ഒരു പാക്കേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്, delivery failure notice, please update your address and will be resend it on ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് അഡ്രസ്സ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്നൊരു ഓപ്ഷൻ കാണാം. അപ്ഡേറ്റ് അഡ്രസ്സ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ, ഇതിൻ്റെ അകത്ത് first name, last name, contact, email, phone number, address, apartment, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ എൻ്റർ ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഫേക്ക് നമ്പർ ബാക്കിയൊക്കെ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് എയർടെൽ കസ്റ്റമർ കെയർ നമ്പറാണ് കൊടുത്തു. ഇത്രയും ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് കൊടുത്തു. എല്ലാം ഫേക്കാണ്. കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്തു. കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന വിൻഡോ കാണാം. ഇതാണ് വരുന്ന വിൻഡോ, ഒരു online payment window. For redelivery we need to charge some service fees. Your package will be redelivered after payment. ഒരു പത്ത് രൂപയുടെ ഒരു പേയ്മെൻറ്റ് ചെയ്യണം, ഇത് റീഡെലിവറി ചെയ്യണം. അതിൻ്റെ പേയ്മെൻറ്റ് നെറ്റ്വർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു പേയ്മെൻറ്റിനായിട്ട് ഇവർ ചോദിക്കുന്നത്. കാർഡിലെ നമ്മുടെ പേര്, അതുപോലെ തന്നെ card number, expiry date, C V V, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ആണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഒരു ഡീആക്ടിവേറ്റ് ആയ ഒരു കാർഡിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ഒരു പഴയ ബ്ലോക്ക് ആയ ഒരു കാർഡിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻക്രിപ്റ്റിംഗ് കാർഡ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞ് കാണിച്ചു. Verification code to your mobile number. അപ്പോൾ ഈ ഒരു കോഡൊക്കെ വന്നാൽ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുന്നതോടുകൂടി ഒന്നെങ്കിൽ ഈ ഡാറ്റ, അതായത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത card number, C V V, expiry date, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇപ്പോൾ ഒരു ട്രാൻസാക്ഷൻ നടന്ന് നമ്മുടെ കാർഡിൽ നിന്ന് ഫണ്ട് പോകും. ഇല്ലെങ്കിൽ ആ കളക്ട് ചെയ്യുന്ന ഡാറ്റ അവർ വേറെ രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് തട്ടിപ്പ് നടത്താം. സോ ഇങ്ങനെ ഈ രീതിയിൽ ഇപ്പോൾ ഇന്ത്യ പോസ്റ്റിൻ്റെ പേരിൽ കുറേ തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഒരു സ്പാം മെസ്സേജും കാര്യങ്ങളൊക്കെ കറങ്ങി നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിരിക്കുക.
ഇത് ഒരു തരത്തിലുള്ള സ്കാമാണ്. ഇതേപോലെ നിരവധി സ്കാമുകളാണ് നടക്കുന്നത്. ലൈക്ക് ഇപ്പോൾ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് അപ്ഗ്രേഡ് ചെയ്ത് നൽകാമെന്ന് പറഞ്ഞ് കോൾ വരും. എന്നിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എന്തെങ്കിലും ആപ്പും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ഫോണിനെ കൺട്രോൾ എടുക്കും. അല്ലെങ്കിൽ ഒ ടി പി ചോദിക്കും. അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ K Y C expire ആയി, ഇപ്പോൾ അത് നിങ്ങൾ ഉടനെ അത് കെ വൈ സി അപ്ഡേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ആകും. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ലിങ്കും കാര്യങ്ങളൊക്കെ വരും. ഇല്ലെങ്കിൽ അവർ അപ്ഡേറ്റ് ചെയ്യാൻ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ പറയും. അതുമല്ലെങ്കിൽ ഇപ്പോൾ കൊറിയർ റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ എനിക്ക് വന്ന പോലെ നിരവധി സ്കാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വന്നതുപോലെ ഡെലിവറി ചെയ്യാനായിട്ട് ശ്രമിച്ചു, അഡ്രസ്സ് റോങ് ആണ്, ആ രീതിയിൽ കോൺടാക്ട് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ വന്ന പാഴ്സലിൽ ഇല്ലീഗലായിട്ടുള്ള ഐറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കുറച്ച് ഫണ്ട് വന്നിട്ടുണ്ട്, ഇല്ലീഗൽ ഫണ്ടാണ്, നിങ്ങളെ ഡിജിറ്റലി അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു, ഡിജിറ്റൽ അറസ്റ്റ് സ്കാം, അങ്ങനെ നിരവധി സ്കാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി സ്കാമുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ആരെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സ്കാം ആണോ അല്ലയോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് ഇപ്പോൾ ആരെങ്കിലും വിളിച്ചിട്ട് പെട്ടെന്ന് നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ആകും, അഞ്ച് മിനിറ്റിൽ അക്കൗണ്ട് ഫ്രീസ് ആകും, ഇല്ലെങ്കിൽ നിങ്ങൾ കെ എസ് ഇ ബി bill അടച്ചില്ല, ഉടനെ അടച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വൈദ്യുതി വിച്ഛേദിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഉടനെ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ആകും. ഇങ്ങനെ ടൈം വെച്ച് നിങ്ങൾ നിങ്ങൾ നിങ്ങളിലൊരു പേടി ഉണ്ടാക്കി ആ രീതിയിലാണ് കൂടുതൽ തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ടൈമും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് തട്ടിപ്പാണോ അല്ലയോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളെ വിളിച്ചിട്ട് ഫോണിലേക്ക് വരുന്ന ഒ ടി പി ചോദിക്കും, അല്ലെങ്കിൽ card number, C V V അങ്ങനെ ഉള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ചോദിക്കും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബാങ്കിൽ നിന്ന് പോലും ആരും വിളിച്ചിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പിയോ ഇല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കാർഡ് നമ്പറോ സി വി വിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കാറില്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ വിളിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അത് തട്ടിപ്പാന്ന് മനസ്സിലാക്കാം. പിന്നെ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന മെസ്സേജിൽ നിങ്ങൾക്ക് ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് മെസ്സേജ് വരുന്നത് ചിലപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ച പോലെ എന്തെങ്കിലും മൊബൈൽ നമ്പറിൽ നിന്നായിരിക്കാം മെസ്സേജ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ബാങ്കിൽ നിന്നൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരിക്കലും മൊബൈൽ നമ്പറിൽ നിന്ന് മെസ്സേജ് വരില്ല. ബാങ്കിൻ്റെ രജിസ്റ്റേർഡ് ഒരു ഒരു നെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അത് വെച്ചായിരിക്കും മെസ്സേജ് വരുന്നത്. അതേപോലെ തന്നെ തട്ടിപ്പ് മെസ്സേജും ഇമെയിലൊക്കെ ആണെങ്കിൽ പലപ്പോഴും ഷോർട്ട് ടൈം ചെയ്തിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ കാണിച്ച പോലെ അവരുടെ വെബ്സൈറ്റിനോട് സിമിലർ ആയിട്ടുള്ളൊരു ഫേക്ക് ഡൊമൈനിലായിരിക്കും ആ ലിങ്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പേയ്മെൻറ്റ് ഫസ്റ്റ് ചെയ്യാനായിട്ട് പറയും. ഇപ്പോൾ എന്തെങ്കിലും ഒരു കൊറിയർ വന്നിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ടാക്സ് അടക്കാനായിട്ട് ഇത്ര രൂപ പേ ചെയ്യണം അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ആദ്യം പേയ്മെൻറ്റ് നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പോൾ തന്നെ തട്ടിപ്പാന്ന് മനസ്സിലാകാം. ഇപ്പോൾ വർക്ക് ഫ്രം ഹോം റിലേറ്റഡ് ആയിട്ടൊക്കെ അങ്ങനെ നിരവധി സ്കാമുകളുണ്ട്. അവർ നമ്മുടെ കയ്യിൽ നിന്നും ആദ്യം പേയ്മെൻറ്റ് അങ്ങോട്ട് വാങ്ങും, എന്നിട്ട് വർക്ക് എന്നിട്ട് നമ്മൾ ഒഴിവാക്കി വിടും. സോ അങ്ങനെ ആദ്യം ഫസ്റ്റ് പേയ്മെൻറ്റ് അങ്ങോട്ടൊക്കെ ചോദിക്കുന്നത് തട്ടിപ്പാന്ന് മനസ്സിലാക്കാം. ആ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പോൾ നമ്മൾ വിളിക്കുന്ന നമ്പരൊക്കെ നമ്മളുടെ ഒഫീഷ്യൽ ബാങ്കിൻ്റെ നമ്പറിനോടും നമ്മൾ നമുക്കറിയാവുന്ന പല നമ്പറിനോടും സാമ്യമുള്ളതായിരിക്കും. ഒറ്റയടിക്ക് നോക്കുമ്പോൾ സെയിം നമ്പറായിട്ട് തോന്നാം, പക്ഷേ അത് ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെ വിളിച്ചിട്ട് ഇപ്പോൾ ആരെങ്കിലും വിളിച്ചിട്ട് നിങ്ങളുടെ നെയിം പറഞ്ഞു ഇല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും അത് യഥാർത്ഥ ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് വിളിക്കുന്നതെന്ന് കരുതരുത്. കാരണം നമ്മളുടെ ഡാറ്റയൊക്കെ പല രീതിയിൽ ഹാക്ക് ചെയ്തും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടാകാം. നമ്മൾ നമ്മുടെ ഫോണിലേക്ക് പല ആപ്പുകളും ഇൻസ്റ്റാൾ ചെയ്യും, പല പ്ലാറ്റ്ഫോമുകളും യൂസ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ നൽകുന്ന നമ്മളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പലപ്പോഴും ഡാറ്റ ബ്രീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഡാറ്റ നഷ്ടപ്പെട്ടേക്കാം. സോ അങ്ങനെ അവർ കളക്ട് ചെയ്യുന്ന അങ്ങനെ ലീക്കായി പോകുന്ന ഡാറ്റയൊക്കെ വെച്ചുകൊണ്ടായിരിക്കാം ഈ രീതിയിൽ കോളും കാര്യങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നി ഇപ്പോൾ ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള കോളാണെങ്കിൽ നിങ്ങൾ ബാങ്കിൻ്റെ ഒഫീഷ്യൽ നമ്പറിൽ വിളിച്ച് കാര്യം തിരക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ പോയിട്ട് കാര്യം തിരക്കുക. അല്ലാതെ ഫോൺ വഴി ഒരിക്കലും നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. പിന്നെ മെസ്സേജിലേക്ക് ഇമെയിലൊക്കെ വന്നു ഇല്ലെങ്കിൽ കോള് വന്നു ബാങ്കിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കോളെങ്കിൽ നിങ്ങൾ ആ ഒരു വിളിക്കുന്ന നമ്പർ ഇല്ലെങ്കിൽ വിളി നമുക്ക് മെസ്സേജ് വന്ന ആ നമ്പർ ഇല്ലെങ്കിൽ നമുക്ക് ആ മെയിൽ വന്ന ഇമെയിൽ I D കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇൻ്റർനെറ്റിൽ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഒറിജിനലാണോ അല്ലയോ നമുക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കും. സോ അങ്ങനെ മാനുവലി അത് ഒറിജിനലാണോ അല്ലയോ നിങ്ങൾക്കത് ഉറപ്പ് വരുത്തുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഈ രീതിയിൽ സ്പാം കോൾ ഇല്ലെങ്കിൽ സ്പാം മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അത് സ്പാം ആണെന്ന് റിപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ നിരവധി ആളുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ നമ്പർ സ്പാം ആയിട്ട് മാർക്ക് ചെയ്യപ്പെടും. ഇനി കോൾ ഇല്ലെങ്കിൽ മെസ്സേജ് വന്നു നിങ്ങൾ നിങ്ങളുടെ സെൻസിറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ ഷെയർ ചെയ്തതിന് ശേഷമാണത് ഫേക്ക് ആണെന്ന് മനസ്സിലായി ആ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ പാസ്വേഡും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുക. ഇപ്പോൾ കാർഡൊക്കെ ആണെങ്കിൽ കാർഡ് ബ്ലോക്ക് ചെയ്യുക. ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾ ബാങ്കിൽ വിളിച്ച് നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീ നമുക്ക് താൽക്കാലികമായിട്ടൊക്കെ ഫ്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ആ രീതിയിൽ ഫ്രീസ് ചെയ്യുക. ഉടനെ ഏതായാലും റിപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തട്ടിപ്പിൽ നിന്നും, അതായത് നഷ്ടമാകാനിടയുള്ള തുക നമുക്ക് കുറക്കാം, അല്ലെങ്കിൽ ആ ഒരു തട്ടിപ്പിൽ നിന്ന് നമുക്ക് രക്ഷ നേടുവാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ തട്ടിപ്പിന് ഇരയായി ഫണ്ട് നഷ്ടമായി കഴിഞ്ഞാൽ കംപ്ലയിൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് സൈബർ ക്രൈം പോർട്ടൽ വഴി ഓൺലൈനായിട്ട് കംപ്ലയിൻറ്റ് റേസ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും എഫ് I R file ചെയ്യാം. സോ കംപ്ലയിൻറ്റ് നൽകുക. ബേസിക്കായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് ആരെങ്കിലും വിളിച്ചിട്ട് ഒ ടി പി ഇല്ലെങ്കിൽ പാസ്വേഡ് ഇല്ലെങ്കിൽ നിങ്ങളുടെ card number, C V V അങ്ങനെയുള്ള സെൻസിറ്റീവ് ഇൻഫർമേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ഷെയർ ചെയ്യാതിരിക്കുക. മറ്റൊന്ന്, നിങ്ങൾ ടു ഫാക്ടർ ഒതൻറ്റിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഇപ്പോൾ bank account, net banking login ആണെങ്കിലും മൊബൈൽ ആപ്പ് ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഈ രീതിയിൽ സാമ്പത്തിക ഇടപാടുകളൊക്കെ ഉള്ള പോർട്ടലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ടു ഫാക്ടർ ഒതൻറ്റിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ഫോണിലേക്ക് ഒ ടി പി വന്നിട്ട് അതുകൂടി എൻട്രി ചെയ്ത് നൽകുന്ന രീതിയിൽ ടു ഫാക്ടർ ഒതൻറ്റിഫിക്കേഷൻ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ടു ഫാക്ടർ ഒതൻറ്റിഫിക്കേഷൻ ആപ്പുകളുണ്ട്, അതിൽ വരുന്ന കോഡ് എൻട്രി ചെയ്ത് കൊടുത്താൽ ലോഗിൻ ചെയ്യാൻ സാധിക്കും. സോ ആ രീതിയിലുള്ള ടു ഫാക്ടർ ഒതൻറ്റിഫിക്കേഷൻ മെത്തേഡുകൾ എനേബിൾ ചെയ്യുക. പിന്നെ ഡി എൻ ഡി രജിസ്റ്റർ ചെയ്യുക. ഡി എൻ ഡി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് പ്രൊമോഷണൽ കോളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഫോണിലെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. ഫോൺ ഒ എസ് ആണെങ്കിലും നമ്മുടെ ആപ്പിൻ്റെ അപ്ഡേറ്റ് ആണെങ്കിലും കൃത്യമായിട്ട് ചെയ്യുക. സെക്യൂരിറ്റി പാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. സോ അതൊക്കെ കൃത്യമായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫോൺ എന്തെങ്കിലും അറ്റാക്ക് ഇരയാവുകയും നമുക്ക് ലോസ് സംഭവിക്കുകയും ചെയ്യാം. സോ സോഫ്റ്റ്വെയർസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.